സാർ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് ഈ brics കൂട്ടായ്മയോട് വലിയ വിരോധമുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ brics കൂട്ടായ്മ ഡോളറിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘം എന്ന നിലയിലാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഈ brics അംഗരാജ്യങ്ങൾക്ക് 10% നികുതി പ്രഖ്യാപിച്ച ആളാണ് ട്രംപ്. ഇപ്പോൾ brics കുറച്ചുകൂടി അവരുടെ നയപരിപാടികൾ വ്യക്തമാക്കുകയാണ്. അവരിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഈ brics sponsor ചെയ്യുന്ന ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്, ആ ബാങ്ക് ഇന്ത്യൻ കറൻസിയിൽ ബോണ്ടുകൾ ഇറക്കാനായിട്ടുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആ ബോണ്ടുകൾ ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് വാങ്ങാം, ആ പണം നമ്മുടെ രാജ്യത്ത് തന്നെ പല വികസന പരിപാടികൾക്കുള്ള വായ്പയാക്കി അവർ കൊടുക്കുകയും ചെയ്യും. അതേപോലെ വിദേശത്ത് ഉള്ളവർക്ക് അവരുടെ നിക്ഷേപങ്ങൾ ഈ ബോണ്ടുകളാക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഒരു നിക്ഷേപ ഇനമെന്ന നിലയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റോ ഗോൾഡോ ഒക്കെ ആക്കുന്നതിന് പകരം ഒരു നിക്ഷേപ സാധ്യത കൂടിയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റൊരു രീതിയിൽ ഈ ഒരു നീക്കത്തെ വ്യാഖ്യാനിക്കുന്നത് ഇന്ത്യൻ കറൻസിക്ക് ആഗോള മാർക്കറ്റിൽ ഒരു എൻട്രി കൊടുക്കുക, അതോടൊപ്പം തന്നെ വേണമെങ്കിൽ അമേരിക്കൻ ഡോളറിനെ എതിർക്കാനായിട്ട് ഇന്ത്യൻ കറൻസി നടത്തുന്ന ആദ്യ ചുവടുവെപ്പായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. എത്രത്തോളം സാധ്യതയാണ് ഇതിനെ നമ്മൾ കൽപ്പിക്കേണ്ടത്?
ഇത് വളരെ അധികം പൊട്ടൻഷ്യലുള്ളൊരു തീരുമാനമാണ്. ഇത് എങ്ങനെ വേണം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യാം. കാരണം മറുവശത്ത് അമേരിക്ക ശത്രുവാക്കി കണ്ടുകൊണ്ട് ഇതിനു മുമ്പ് കുറേ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്, ചെറിയ തോതിലല്ല.
അതെ
യൂറോ കറൻസിയുടെ കാര്യം ഓർക്കുന്നുണ്ടല്ലോ,
അതെ അതെ അതെ, യൂറോപ്യൻ യൂണിയൻ്റെ.
ബ്രിക്സിനേക്കാൾ സ്ട്രോങ് ആയിരുന്നു, സാമ്പത്തികമായിട്ട് സ്ട്രോങ് രാജ്യങ്ങളാണ് ജപ്പാൻ വരെ തുടർന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാലത്ത് വേറെ വാർത്ത വന്നിരുന്നു, not dollar but Japanese yen rules the world. അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു ജപ്പാനീസ് യെൻ, ഇവരെക്കാളൊക്കെ മെച്ചപ്പെട്ട റേറ്റിംഗ് ആയിരുന്നു. പക്ഷേ ഓരോ സിറ്റുവേഷൻ കഴിയുമ്പോഴും അമേരിക്കൻ എക്കണോമി തകർന്നു എന്ന് നമ്മുടെ വിദഗ്ധന്മാരെ വിലയിരുത്തുമ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷമോ കഴിയുമ്പോഴത്തേക്കും അമേരിക്കൻ എക്കണോമി വീണ്ടും അല്ലെ ഡോളർ പഴയ സ്ട്രെങ്ത് ഉണ്ടാകുകയാണ്, കുറഞ്ഞു വന്നിട്ടില്ല. എല്ലാ ഇന്ത്യയായിട്ടും എല്ലാ രാജ്യങ്ങളുമായിട്ടും ഡോളറിൻ്റെ സ്ട്രെങ്ത് കൂടിക്കൂടിയേ വന്നിട്ടുള്ളൂ. കുറഞ്ഞ പർട്ടിക്കുലർ ഒരു പീരീഡിലേക്കൊന്ന് കുറഞ്ഞാൽ പോലും വീണ്ടും റീബൗണ്ട് ചെയ്യും. അതാണ് ഡോളറിൻ്റെ ഒരു പ്രത്യേകത. അതിന് കാരണം വേറെയാണ്. അമേരിക്കയുടെ സ്ട്രെങ്ത് അല്ലെ ഡോളറിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫിസിക്കൽ പവർ, മിലിറ്ററി പവറിലും കൂടെ അധിഷ്ഠിതമാണ്. ഇപ്പോൾ കുവൈറ്റ് അമേരിക്കൻ മിലിറ്ററി ഇല്ലായിരുന്നെങ്കിൽ കുവൈറ്റ് ഇപ്പോൾ എവിടെ ആയിരിക്കുന്നു? ഇത്ര അങ്ങനെ ഇപ്പോൾ ഗൾഫിൽ സമാധാനം ഉണ്ടാക്കുന്നേരാ, അരാഫത്തിന് ഇത്രയും സ്വയംഭരണം ഇത്രയും നേടിക്കൊടുത്താരാ? ഒരു പരിധി വിട്ട് ഈ രാജ്യങ്ങൾക്ക് അമേരിക്ക എതിർക്കാൻ പറ്റില്ല. ആയുധം തന്നെ കാര്യം, അതിനേക്കാൾ മെച്ചപ്പെട്ട ആയുധം സപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ഇവിടെ ഇപ്പം ഇന്ത്യക്ക് കിട്ടുന്നൊരു അഡ്വാൻറ്റേജ്, ഒരു പ്രത്യേക അഡ്വാൻറ്റേജ്, ഡോളറുമായിട്ട് നമ്മൾ ബാർഗൈനിങ് പവർ ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം മാർക്കറ്റിങ്ങിൻ്റെ അല്ല, അല്ലാതെ നമ്മൾ അമേരിക്ക നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഒത്തിരി കാർ, പ്രത്യേകിച്ച് നമ്മളിവിടെയുള്ള പണക്കാർ പോലും മാറി മാറിപ്പോയി.
അതെ. പക്ഷെ ഒരു വലിയൊരു തകർച്ച പ്രതീക്ഷിച്ചതിൽ ചെറിയൊരു പിടിച്ചു നിർത്തൽ ഉണ്ടായി, പിടിച്ചു നിന്നു, ഇന്ത്യൻ കറൻസി പിടിച്ചു നിന്നു.
അതിൻ്റെ കാരണം ഇന്ത്യൻ എക്കണോമിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഇൻറ്റേർണൽ കൺസംഷൻ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇന്ത്യൻ എക്കണോമി നിൽക്കുന്നത്. എക്സ്പോർട്ട് ഓറിയൻറ്റഡ് അല്ല നമ്മുടെ എക്കണോമി.
അതെ.
അതുകൊണ്ട് മാത്രമാണ് നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇത് നാളെ ഈ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഇങ്ങനൊരു അംഗീകാരം കൊണ്ട് കിട്ടി നമ്മുടെ കറൻസി എല്ലാ എയർപോർട്ടിലൊക്കെ അംഗീകരിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബോണ്ട് പോലെ ഇറക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും വീണ്ടും ഡോളറിനോട് ഫൈറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും ഒരു പരിധിവരെ. അപ്പം ഡോളറിനോട് ഫൈറ്റ് ചെയ്ത് ഡോളറിൻ്റെ വില താഴെ പോയാൽ അടുത്ത സെക്കൻഡാണ് നമുക്ക് വിദേശ നാണ്യ ശേഖരമുണ്ട്. നമ്മുടെ വിദേശത്ത് താമസിക്കുന്ന മറ്റ് രാജ്യങ്ങൾ, ഡോളർ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന രാജ്യങ്ങളിൽ നമ്മുടെ ജോലിക്കാരുണ്ട്, അവരുടെ ശമ്പളത്തിൻ്റെ വില
യെസ്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അങ്ങനെ അല്ല. ഇത് ഒരിക്കലും ഇങ്ങനത്തെ ഇൻ്റർനാഷണൽ ട്രേഡ് എന്ന് പറയുന്നത് ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ വൺ സൈഡ് ആയിരിക്കുകയില്ല.
അതെ.
ഇപ്പോൾ ഞാൻ നിസ്സാര ഉദാഹരണം, വെനിസുല എന്ന് പറയുന്ന രാജ്യം, കമ്മ്യൂണിസ്റ്റ് ചായയുള്ള ഒരു ഗവൺമെൻറ്, എന്നാ ഷാവാസോ പേര് മറന്നുപോയി, ആ ഷാവാസ്, എനിക്ക് ശിവാശ്രീകളെ വരുള്ളൂ വായി വരും.
ഹ്യൂഗോ ഷാവേസ്. <laughs> അത് ശരി.
അപ്പോൾ അപ്പോൾ ഇത് ഈ അവിടെ ഭയങ്കരമായ കമ്മ്യൂണിസ്റ്റുകൾ, സോഷ്യലിസം, മറ്റേത് മണ്ണാങ്കട്ട, ഇവിടെ ഇവരെല്ലാം പുകഴ്ത്തിക്കൊണ്ടിരുന്നതാണ്.
ആ പറ.
ഇവിടുന്ന് ഡെലിഗേഷനൊക്കെ അവിടെ പോയിട്ടുണ്ട് വെനിസുലയിലേക്ക് പഠിക്കാനായിട്ട്.
അതെ. അതെ അതെ.
അവിടെ നിസ്സാരം മീൻ, നല്ല മീൻ ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ നാട്ടുകാർ സമരം ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ അവർ ടൂറിസ്റ്റിനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്തു. എല്ലാ സ്വാതന്ത്ര്യം കൊടുത്ത് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങി. അവർക്ക് നല്ല മീൻ വേണം, സൈസൊത്ത കൊള്ളാവുന്ന മീനൊക്കെ ആർക്ക് കൊടുക്കും?
ടൂറിസ്റ്റുകൾക്ക്.
ടൂറിസ്റ്റുകൾക്ക് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് നല്ല മീൻ കിട്ടാതായി. അവർ നല്ല മീനിന് വേണ്ടി തന്നെ സമരം ചെയ്യേണ്ടി വന്നു. ഇവിടെ നടക്കുന്നുണ്ടത്, ഇവിടെ നമ്മൾ അറിയാഞ്ഞിട്ടാണ് അത് നടക്കുന്നുണ്ട്. നിങ്ങളിവിടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട മത്സ്യ മാർക്കറ്റിലേക്ക് ചെന്നിട്ട് കൊഞ്ചെന്ന് പറഞ്ഞ മീനുണ്ട്, ഒരു ഉദാഹരണം പറയുന്നത്, കൊഞ്ചൊന്ന് മേടിക്കാൻ നോക്കി, വിൽക്കാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളെന്ന് ചോദിച്ചാൽ കിട്ടിയല്ല, തരികയില്ല, ഭയങ്കര വില പറയുക.
കയറ്റി അയക്കാനുള്ളതാണ്.
കഴിച്ച് അല്ല, അതിവിടെ ഫൈവ് സ്റ്റാർ, ഇവിടുത്തെ നമ്മുടെ വലിയ വലിയ ഹോട്ടലുകളിൽ 5 സ്റ്റാർ ഹോട്ടൽ താജിലേക്കും മസ്കറ്റിലേക്കും ഒക്കെ ഇത് കോൺട്രാക്ട് എടുത്തിരിക്കുന്നവരുണ്ട്.
ഓ. ഉം.
അവരിത്ര കിലോ കൊഞ്ച്, ഇത്ര വലിപ്പത്തിലുള്ള, ഇത്ര സൈസിലുള്ള കൊഞ്ച് കരിമീനൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ എഗ്രിമെൻറ്റ്, ആഴ്ചയിൽ ഇത്ര അല്ലെ മാസം ഇത്ര.
ഉം. ഉം. ഉം.
അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇവന്മാർ ഇവിടെ കളക്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഞാനതാണോ ചെന്നാൽ കിട്ടി, ഞാനോ നിങ്ങളോ ചെന്നാൽ കിട്ടിയല്ലോ.
ഉം.
ഒരു ഫാക്ടർ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ നാട്ടിൽ കൺസംഷനെ ഉള്ളവരുടെ പർച്ചേസിങ് പവർ ഇവരുടെ മേടിക്കാൻ മാത്രമല്ല, പക്ഷെ മറിച്ച് നമുക്കുള്ള ഗുണം നമ്മുടെ പർച്ചേസിങ് പവറുള്ള ഒരു നല്ല നമ്മുടെ പേഴ്സൻറ്റേജ് പോപ്പുലേഷൻ, ഈ ഇതൊന്നും മേടിക്കാമെന്നല്ല പറഞ്ഞത്, ആവറേജായിട്ട് ജീവിച്ചു പോകാനുള്ള കൺസംഷൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ ഇന്ത്യയിൽ ഇഷ്ടം പോലെയുണ്ട്.
ഉം. ഉം. ഉം.
അത്രയും നാൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഭക്ഷണത്തിനും വസ്ത്രത്തിനും കുടിവെള്ളത്തിനും വേണ്ടി നമുക്ക് ലോകത്താരെ ആശ്രയിക്കേണ്ട, എന്തെല്ലാം വന്നാലും ആ സിറ്റുവേഷനുള്ള ഒരു രാജ്യത്തെ ഭയപ്പെടുത്താൻ ആര് വിചാരിച്ചാലും നടക്കുകയില്ല.
ഉം.
അതാണ് നമ്മുടെ ഒരു മെച്ചം. പിന്നെ ഈ കറൻസി ബാങ്കിന്റെ, പുതിയ ബാങ്കിൻ്റെ പേരിന് NFDB.
NDB, National New Development Bank, 2015-ൽ form ചെയ്തതാണ്.
2015-ൽ ഫോം ചെയ്ത ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്ക്, അത് ഉൾക്കൊള്ളുന്ന സാമ്പത്തിക പശ്ചാത്തലം, അതിൽ ചൈനയ്ക്ക് മാത്രം കുറച്ച് സ്ട്രെങ്ത് കാണും.
അതെ,
ബാക്കി ആർക്കാ ഉള്ളത്?
റഷ്യയുണ്ട്.
റഷ്യ എവിടുന്നാ കടം മേടിക്കണമെന്ന് കണക്കാ റഷ്യ.
അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ.
അല്ല, അങ്ങനെ അല്ല, വിഷമിപ്പിക്കല്ല. റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ പണ്ടേ ഉക്രൈൻ അവരെ അടിച്ച് ദൂരെ എന്തുമാ ഉക്രൈന് വേണ്ടി എത്ര രൂപ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്കിത്രയും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ തരുന്നതിനാ? ആരെങ്കിലും മേടിച്ച് കുറച്ച് കാശെങ്കിലും കിട്ടിയെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. അത്
അല്ല, ഇപ്പം ഈ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഈ സൗദി അറേബ്യ അതേപോലുള്ള രാജ്യങ്ങളൊക്കെ വന്ന് ചേർന്നിട്ടുണ്ട് ഇതിൽ.
അല്ല, അത് അങ്ങ് ആ ഡെവലപ്മെൻറ്റ് ഉണ്ടായാൽ മതി. പക്ഷേ ഇതിൽ അമേരിക്കയ്ക്കുള്ള ഗുണം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഫ്യൂവൽ സിസ്റ്റം ഇപ്പം നേരത്തെ കേട്ടിരുന്നു, 100 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന എൻജിനുകൾ, കാറിനോ വണ്ടിക്കോ ഉപയോഗിക്കാൻ പറ്റുന്ന എൻജിനുകൾ അമേരിക്ക ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അതവർ പുറത്തേക്ക് വിടുന്നില്ല എൻജിൻ. കാരണം അവർക്ക് ഈ എണ്ണ കമ്പനികളിലൊക്കെ ഷെയറുണ്ട് അമേരിക്കൻ മുതലാളിമാർക്ക്. ഡിക് ചെനി എന്ന് പറഞ്ഞ അമേരിക്കൻ പഴയ വൈസ് പ്രസിഡൻറ്റ്, ഇയാൾക്ക് ഷെയറുണ്ടായിരുന്നു. അപ്പോൾ ഇത് വില കുറഞ്ഞാൽ അയാൾക്ക് നഷ്ടമാണ്. ഇത് സൗദിയിൽ നിന്ന് $13 കൊടുക്കാമെന്നുള്ള കോൺട്രാക്ട് ഒപ്പുവെച്ച് അവന്മാർ മേടിച്ചുകൊണ്ടിരിക്കുന്നത് അമേരിക്ക. ആ എണ്ണ വിൽക്കണ്ടേ? അപ്പോൾ റഷ്യയിൽ നിന്ന് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നാലോ? അപ്പോൾ ഇതിൻ്റെ ഇൻ്റർനാഷണൽ ട്രേഡ് നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ എൻ്റെയോ നിങ്ങളുടെയോ ചർച്ചയ്ക്കോ ചിന്തയ്ക്കോ ബുദ്ധിക്കോ നടക്കുന്നതല്ല. പിന്നെ വിദഗ്ധരാണെന്ന് പറഞ്ഞിരുന്ന അഭിപ്രായം നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ പറയുന്ന ഏറ്റവും മൂലം വെച്ചാണ് അഭിപ്രായം പറയുന്നത്. ഇത് അതോറിറ്റേറ്റീവ് അധികാരം ആരാ പറയാൻ നമുക്ക് പറഞ്ഞു തരാനുള്ളത്? ഇന്ത്യയിൽ നമുക്ക് പറഞ്ഞു തരാനുള്ള ഒരാളെ പറയാമോ? ഒരു എക്കണോമിസ്റ്റിൻ്റെ പേര് പറ.
തോമസ് ഐസക്ക് മതിയാവോ?
കയറ് വിരിച്ചാൽ കയറ് കെട്ടി തൂങ്ങാൻ കൊള്ളാം. ആൾക്കാർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള ഒന്നാം തരം കയറ് വേണം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുതരും. അതിനപ്പുറത്തേക്ക് എന്താ ഉള്ളത്? അങ്ങനെ അവരൊക്കെ രൂപപ്പെടുത്തിയ പ്ലാനിങ്ങല്ലേ ഇവിടെ നടക്കുന്നത്. പ്രഭാത് പട്നായിക്ക്, തോമസ് ഐസക്ക്, ഇവരൊക്കെ രൂപപ്പെടുത്തിയ പ്ലാനാണ്. KN Raj ആ പ്ലാനിങ് വെച്ചുകൊണ്ട് ഇപ്പോഴും നമ്മൾ ദാരിദ്ര്യത്തിലായിരുന്നു. ഇപ്പോൾ KN രാജിനൊക്കെ തള്ളിക്കളഞ്ഞപ്പോഴാണ് മാറുന്നത്. പിന്നെ അത്തരം ആയതുകൊണ്ട് ബ്രിക്സിൻ്റെ സഹായം ഈ പുതിയ ബാങ്ക് തൽക്കാലത്തേക്ക് ഇപ്പം നമുക്ക് ആവശ്യം ടെമ്പററി റിലീഫാണ് വേണ്ടത്.
അല്ല, ഇപ്പം
അതിന് ഈ പരിപാടി വളരെ നല്ലതാണ്. കാരണം ഡോളർ നമ്മളുമായിട്ടുള്ള കുറഞ്ഞ് കുറച്ച് തൽക്കാലം നമുക്ക് മറ്റ് രംഗത്തെ പിടിച്ചു നിൽക്കാം. പക്ഷേ നമ്മുടെ അവിടെയുള്ളവരെ കുറേശ്ശെ ബാധിക്കും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല, ഒരു ലോങ് ടൈമിൽ ഈ ബ്രിക്സ് രാജ്യങ്ങളൊരു കോമൺ കറൻസി യൂറോയ്ക്ക് സമാനമായി അല്ലെങ്കിൽ ഡോളറിനെ എതിർക്കാനായിട്ടൊരു കോമൺ കറൻസിയെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇന്ത്യൻ കറൻസിയും പരിഗണിക്കപ്പെടുന്നുണ്ടെന്നിങ്ങനെ വാർത്തകൾ വരും, നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ബ്രിക്സ് രാജ്യങ്ങളിൽ പൊതുവെ സ്വീകരിക്കപ്പെടുന്ന ഒരു കറൻസി എന്ന നിലയിലേക്ക് ഇന്ത്യൻ കറൻസി അതേപോലുള്ള ഒക്കെ മാറുകയാണെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്തായിരിക്കും?
ഈ ബ്രിക്സ് രാജ്യങ്ങളുമായിട്ട് കച്ചവടം ചെയ്യുന്ന രാജ്യങ്ങളേതാവുള്ളൂ? ജനസംഖ്യയുള്ള രാജ്യങ്ങളാകെപ്പാടെ ചൈനയേ ഉള്ളൂ. ജനസംഖ്യ നമ്മൾ കൺസ്യൂമേഴ്സിനെ നോക്കുക. അമേരിക്ക ഈ പിന്നെ വിമാനവും തോക്കുമൊക്കെ കൊടുക്കാൻ അവർക്ക് പറ്റുമോ?
വിമാനവും തോക്കും ഒക്കെ കൊടുക്കാൻ അവർക്ക് പറ്റുമോ? മിസൈലും കൊടുക്കുന്ന മിസൈൽ അങ്ങ് എത്തിയല്ല അത്ര.
ഇല്ല ഇല്ല.
അതിൻ്റെ പിന്നെ പറയാം. അമേരിക്കയുടെ സായുധ ശക്തിയെ തോൽപ്പിക്കാൻ പറ്റുന്ന റഷ്യയെ പോലൊരു ഇപ്പോഴത്തെ റഷ്യയല്ല, പഴയ റഷ്യയെ പോലൊരു ബാലൻസിങ് ഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്.
യെസ്,
ഇപ്പോൾ അമേരിക്കയ്ക്ക് ആയുധ മിലിറ്ററി രംഗത്ത് അമേരിക്കയ്ക്ക് മോണോപ്പൊളി. ചൈന എന്തെല്ലാം ആയുധം ഉണ്ടാക്കുന്നുണ്ട്, അമേരിക്ക മൈൻഡ് ചെയ്യുന്നില്ല. എന്താ കാര്യം? എന്താ
അതിൻ്റെ നിലവാരത്തിൽ പ്രശ്നമാണ്.
ഇതവിടെ എത്തിക്കാൻ പറ്റിയല്ല. ഈ സാധനം അവിടെ ഇരിക്കുകയുള്ളൂ, നമ്മളൊക്കെ തന്നെ പറ്റിക്കാം. അതിനപ്പുറത്തേക്ക് യാതൊരു പണിയും നടക്കില്ല. ഇതെല്ലാവർക്കും അറിയാം. റഷ്യ നമ്മളുമായിട്ട്, ഇപ്പോൾ റഷ്യക്കുമായിട്ടുള്ള അഡ്വാൻറ്റേജ് നമ്മളുമായിട്ട് സഹകരിച്ച് ബ്രഹ്മോസ് മിസൈൽ ഇങ്ങനെ സഹകരണം തുടങ്ങിക്കഴിഞ്ഞപ്പം അവർക്ക് നമുക്ക് തലച്ചോറിന് കുറച്ച് അതുകൂടെ കൂടുതൽ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ കിടക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ ഐക്യമുള്ള കുറേ നേതാക്കന്മാരുടെ പേര്. ഇതിലൊന്ന് മോഡിയാണ്, 125 കൂടുതലുള്ള ഐക്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതാണ് നമ്മൾ വലിയ ഇപ്പോൾ നാളെ തൊട്ട് സംഘപരിവാറിൻ്റെ എല്ലാ ഹാൻഡിലും കാണുന്നത് പ്രധാനപ്പെട്ട വാർത്തയായിരിക്കും. തലച്ചോറ്, മോഡിയുടെ തലച്ചോറ്, വലിയ തലച്ചോറ്. അപ്പോൾ അങ്ങനെ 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 പറഞ്ഞിട്ട് ഈ ബാങ്ക് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മുടെ ശരിയാകണമെന്നില്ല.
52 ഇഞ്ച് നെഞ്ച് മാത്രമല്ല തലച്ചോറുമുണ്ട്.
പിന്നെ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാമതൊരു അപകടം അവിടെയുണ്ട്. ഏറ്റവും കൂടുതൽ കള്ളപ്പണത്തിൻ്റെ ട്രാൻസാക്ഷൻ നടക്കാൻ സാധ്യതയുള്ളൊരു മേഖലയും കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പറയാൻ പോയി ഇവിടെ ഇപ്പോൾ ചർച്ച തീരെയില്ല. അത് വേറൊരു വിഷയമായിട്ട് പിന്നെ പറയാം.
ഓക്കെ.